രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണം. എടുക്ക്. ഈശ്വര ഭഗവാനെ, സർവേശ്വര സമൃദ്ധി. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു ഗണപതി. ഈ ഗണപതിക്ക് പിന്നാലെ ഒരു കഥയുണ്ട്. ചേട്ടന് വണ്ടി ടിപ്പർ ഡ്രൈവറാണ്. അന്നേരം അതിൻ്റെ കോറി വേസ്റ്റ് എടുക്കാൻ പോയപ്പം ആ കോറി വേസ്റ്റിനകത്ത് കിടന്ന് കിട്ടിയ ഗണപതിയാണ്. ആ ഗണപതിയെ പിന്നെ ഞങ്ങളെടുത്ത് സോക്കേഴ്സിനകത്ത് വെച്ചായിരുന്നു. അല്ല, കുറച്ച് നാൾ വിളക്ക് കത്തിച്ച്, അത് കഴിഞ്ഞെടുത്ത് സോക്കേഴ്സ് വെച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് എന്തൊക്കെയോ തട്ടുകേട്. പിന്നെ വീണ്ടും എടുത്ത് കണ്ട് വെച്ച് ദേ വിളക്ക് കത്തിക്കുക. പക്ഷെ തിരുമേനിയൊക്കെ, അമ്പലത്തിലെ തിരുമേനിയൊക്കെ പറഞ്ഞത് ഗണപതിയെ വെച്ച് വിളക്ക് കത്തിച്ചാൽ ഗണപതി അമ്പലം പണിയേണ്ടി വരുമെന്നൊക്കെയാണ് പറയുന്നത്. ഓ, നമുക്കതിനൊന്നും വിശ്വാസമില്ല. പിന്നെ എൻ്റെ കത്തിക്കാൻ വീണ്ടും തുടങ്ങി. രാവിലെ വേണ്ട ആ മുറിക്കകത്തുനിന്ന് എഴുന്നേറ്റ് വന്ന് ദേ ഇവിടെ ദിവാങ്കോട്ടെ വന്ന് കിടപ്പാ. പൂട്ടി അപ്പൂട്ടി, ഓ അന്യായ ഉറക്കവാ. പിന്നെ ഞങ്ങളുടെ അപ്പാച്ചൻ്റെ ആണ്ട മരിച്ചിട്ട് ഇന്നേക്ക് 3 വർഷമാകും. വൈദ്യരായിരുന്നു. നമുക്ക് പത്തിയൂര് വൈദ്യശാലയൊക്കെ ഉണ്ടായിരുന്നു. ഇത് അമ്മയുടെ അച്ഛൻ മരിച്ചിട്ട് 9 വർഷമായി. ഇത് ഈ ഇരിക്കുന്ന അച്ഛൻ്റെ അമ്മ, അമ്മുമ്മയും മരിച്ചിട്ട് കുറച്ച് നാളായി, വർഷങ്ങളായി. ഇത് ഇവിടുത്തെ അച്ഛൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയും. ആയുർവേദ വൈദ്യരായിരുന്നത്. നമുക്കെന്ത് വയ്യാഴി വന്നാലും ഓടി വന്ന് നമ്മളെ വന്ന് തടവുകയും തൂക്കുകയൊക്കെ ചെയ്യും. അപ്പാച്ചൻ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ രാവിലെ ദേ ഇവിടെ വന്നിരിപ്പുണ്ട്, അമ്മയെ കാണാത്തതിൻ്റെ വിഷമം. നാണ്ടായോണ്ട് അമ്മയും അച്ഛനും കൂടെ ബലിയിടാൻ പോയേക്കുവാ. കുട്ടൂസേ, അമ്മ എന്തേ? കുട്ടുവേ, അമ്മ എന്തേടാ? അയ്യോ, കുട്ടൂസിനെ കൊണ്ടുപോയില്ല. കുട്ടു, അമ്മ എന്തേ?
ഇന്നലെ അമ്പാടി ഒരു ഉപകാരം ചെയ്ത്. അടുക്കള നിൽക്കാനൊക്കത്തില്ല, ഉച്ച സമയത്ത് അന്യായ ചൂടാ. എന്തായാലും മണ്ടയ്ക്ക് റൂമിലിരുന്ന ഫാൻ എടുത്ത് ഇവിടെ ജനലേ വെച്ച് തന്നു. അതുകൊണ്ട് വലിയ ഉപകാരം. വലിയ ചൂടില്ലാതെ കുക്കിംഗ് നടക്കും. ഒരബദ്ധം പറ്റി, ഇടിയപ്പത്തിന് കുഴച്ചയാ, പക്ഷേ വെള്ളമായിപ്പോയി. ഇതിനി എന്തോ ചെയ്യുമെന്നൊരു പിടുത്തവും ഇല്ല. വെള്ളം കൂടിപ്പോയോ എന്നൊരു സംശയം. ഇതിനി വെച്ച് എങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കും? ഇപ്പോൾ ഇച്ചിരി കല്ലേപ്പരത്തി ഉണ്ടാക്കാം. തേങ്ങ തിരുമ്മിയതൊക്കെ ഇട്ട് കല്ലേലിങ്ങനെ പരത്തി ഒരു കല്ലേപ്പരത്തിക്കുള്ള പരുവമായി മാറിയിരിക്കുകയാണ്. എന്തോ പറയാനാ നേരം വെളുത്ത്. നോക്കാം, ഇടിയപ്പമാണേ ഉന്നിയത്. ഇനിയിപ്പം വേണ്ട കല്ലേപ്പരത്തിലോട്ട് വന്നേക്കുവാ. കല്ലിനകത്തോട്ടിട്ട് വെള്ളത്തിലൊന്ന് കൈ മുക്കി ഇതേ ഇങ്ങനെ. This is A കല്ലേപ്പരത്തി. പാവം ഇടിയപ്പം ഉണ്ടാക്കാൻ ഒരുങ്ങി, എന്തോ ചെയ്യാനാ. അമ്പാടി ഇന്ന് എൻ്റെ കൈ പൊള്ളുന്നു. നമുക്ക് ഇച്ചിരി കല്ലേപ്പരത്തി തിന്നാം കേട്ടോ.
എന്റെ അമ്പോറ്റി എന്തേ?
അമ്പോറ്റിയുടെ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വന്നേ. അമ്പലത്തിൽ നിന്ന് ഊണുണ്ടോടാ?
ആ.
എന്തുവാ സദ്യയുടെ കൂടെ കറി?
അതെനിക്കറിയത്തില്ല.
അനൗൺസ്മെന്റ് ചെയ്തോ?
ഇല്ല.
അതെന്താ?
അതെനിക്കറിയത്തില്ല.
അയ്യോ, അമ്പാടി ദേ രാവിലെ ട്യൂഷന് പോകുന്നു. ആ പളനി പോയ വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞേ.
ഉം.
ഏ?
പളനിയിൽ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
അതെന്താ? അച്ചി ഓ എന്തേ മുടി മുട്ട അടിച്ചെന്ന് കാണിച്ചേ നോക്കട്ടെ. അടിപൊളി. ഓ, ഇനിയിപ്പോ സ്കൂളിൽ പോകുമ്പോഴത്തേനും മുടി കിളിക്കുവോ?
ആ.
കിളിക്കൂല്ലേ? അമ്പോറ്റിയെ വിളിക്കാം ഞാനാ കേട്ടോ.
ആ ആ.
അമ്പലത്തിൽ പോകാനാണോ?
ആ.
ചക്കര ഉമ്മ തരുവാണോ കുട്ടപ്പനാ? പൊന്നേ കുട്ടപ്പോ. രാവിലെ ബലി ഇട്ടിട്ട് വേണ്ട വരുന്നുണ്ട്. അച്ഛനെന്തേ? അച്ഛൻ വന്നോ വീട്ടിൽ?
അവൻ അങ്ങോട്ട് വന്നു.
ഏത് വഴി വന്നോ?
ഇതിലേ വന്ന് നടന്നാ വന്നു.
ആ അതെ, അരുത്തി കൊഞ്ചു. അതെ കുട്ടൂസേ, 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 ആ കടിക്കുന്നേ, കടിക്കുന്നേ, എന്റെ കാലെ കടിക്കുന്നേ.
വെള്ളം തീർന്നു ഇട്ടുണ്ട്. അതിനിച്ചിരി തിളപ്പീര്
ആ മാറി.
കുപ്പിക്കകത്ത് നിറച്ച്.
ഒരു ദിവസം ഒരു വിശേഷമായിട്ട് നമുക്ക് പിന്നെ കാണാം.